എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എസ് ആർ എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട് പാലാ ഈരാറ്റുപേട്ട ഹൈവേയിലെ ഭരണങ്ങാനത്തിന് സമീപമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഭരണങ്ങാനത്ത് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രം മാറി പാലാ ഈരാറ്റുപേട്ട മെയിൻ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വീട്. ഒൻപത് സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഒറ്റ നിലയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന വീട് മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ, വലിയൊരു കാർ പോർച്ച് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു വീടിന്റെ മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റം മുഴുവൻ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. പ്രളയം ഒരിക്കലും ബാധിക്കാത്ത പ്രദേശത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വറ്റാത്ത കിണറുള്ള സൗകര്യമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട് ഉടമ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഹൈവേയിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഭരണങ്ങാനം ടൗണിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ദൂരം. ഈരാറ്റുപേട്ടയിലേക്ക് അഞ്ച് കിലോമീറ്ററും പാലയിലേക്ക് എട്ടര കിലോമീറ്ററുമാണ് ദൂരം. അപ്പോൾ മുന്നൂറ് മീറ്റർ മാത്രം മാറിക്കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, ഇറച്ചി മീൻ സ്റ്റാളുകൾ, പെട്രോൾ പമ്പ് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന് തൊട്ടടുത്ത് കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒറ്റ നില വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള ലൊക്കേഷനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒൻപത് സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് റോഡ്. വീടിൻ്റെ മുന്നിൽ കൂടി കടന്നു വരുന്ന റോഡ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് പ്രവേശിക്കാം. ഈ ഒരു റോഡ് കൂടി ടാർ ചെയ്യുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീതിയേറിയ ഗേറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. മുറ്റം മുഴുവൻ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു റോഡ് ഈ വീട് കൊണ്ട് അവസാനിക്കുന്നു. നല്ല അയൽവക്കങ്ങളുള്ള ഒരു ഏരിയയാണ്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ്. ഗേറ്റിന് നേരെ മുൻഭാഗത്തായിട്ട് തന്നെ കാർ പോർച്ച് നൽകിയിരിക്കുന്നു. മുറ്റമൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോൺ ബാഗി ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ബാക്കി ഭാഗത്ത് പെബിൾസ് കൂടി കൊടുത്തിരിക്കുന്നു. ചരൽ പാകി സൈഡുകളിൽ പുൽത്തകിടി കൂടി വെച്ചിരിക്കുന്നു. വലിയൊരു കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇ വി കാറുകൾ ചാർജ് ചെയ്യാനുള്ള പവർ പോയിന്റ് കൂടി നൽകിയിട്ടുണ്ട്. വീതിയൊരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ജനലുകളും കതകുകളും നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയുമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ കൊടുത്ത് അതുപോലെ സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. നമുക്കാദ്യം ഈ വീടിൻ്റെ കോമ്പൗണ്ട് ഒന്ന് കാണാം. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ വർക്ക് ഏരിയ പോലെ ഒരു ഏരിയ ഉണ്ട്. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസ് നനയാതിരിക്കാനായി മുകളിൽ ഷീറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാനോ അതല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ വെക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. മുൻഭാഗത്ത് സൈഡുകളിലെല്ലാം ഓട് പാകിയിരിക്കുന്നു. പുറകിലേക്ക് റൂഫിംഗ് ഷീറ്റ് കൂടി കൊടുത്തിരിക്കുന്നു.
ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. വീടിന് ചുറ്റും ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഒൻപത് സെൻറ്റാണ് സ്ഥലം. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ജനലുകളും കതകുകളുമാണ്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ് കാണാൻ പറ്റുന്നത്. ഇവിടെ കർട്ടൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. നേരെ മുൻഭാഗത്തായിട്ടൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ ഉള്ളത്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടി വലിയൊരു ഹാളിലേക്കാണ്. നല്ലൊരു ഫ്ലോറിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ ടി വികൾ വെക്കാവുന്ന രീതിയിൽ രീതിയിൽ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതിൻ്റെ അടിവശത്ത് കബോർഡുകൾ കൂടി നൽകിയിരിക്കുന്നു. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് കിച്ചൺ കാണാം. നല്ല ഭംഗിയായിട്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണും വർക്ക് ഏരിയയുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇഷ്ടംപോലെ റാക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. നാനോ വൈറ്റിൻ്റെ ടോപ്പ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചൺ ചിമ്മിനിയും ഹോബൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജനലുകൾക്കും കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം കിച്ചൺ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റുകളും ഗ്ലാസുകളും എല്ലാം വെക്കാനുള്ള സ്പേസ് എല്ലാം ഇവിടെ ധാരാളം കൊടുത്തിരിക്കുന്നു. തടിയിലാണ് നമ്മുടെ കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയും സിങ്ക് കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ ഇവിടെയും കാണാം. പുറത്തേക്കുള്ള വാതിൽ ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നമുക്കിനി ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. നല്ല വലിപ്പമേറിയൊരു ഹാളാണ്. നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒക്കെ ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. വലിയൊരു ഹാള് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു ബെഡ്റൂം. രണ്ട് സൈഡിലും വലിയ ജനലുകളുണ്ട്. അതുപോലെ എല്ലാ ജനലുകൾക്കും കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. ബെഡ്റൂമുകളിലെല്ലാം ഡോറുകൾ തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ബാത്റൂമുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ ടൈൽസൊക്കെ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമുകളെല്ലാം എ സിയുടെ പോയിന്റുകളെല്ലാം നൽകിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാം നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്.
വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂമാണിത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂംസ് നൽകിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അതും ഹൈവേയിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള മനോഹരമായ ഒരു ഏരിയയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. പാലാ ഈരാറ്റുപേട്ട ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണിത്. ഒറ്റ നിലയിൽ പണിയെടുപ്പിച്ചിരിക്കുന്ന വീടിന് മൂന്ന് ബെഡ്റൂമുകളെല്ലാം ഉണ്ട്. നമ്മൾ വീടിന്റെ വീഡിയോയിലെല്ലാം കണ്ടു കഴിഞ്ഞു. ഒൻപത് സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വിസ്തീർണം. ചോദിക്കുന്നവരെ എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ക്വാളിറ്റി ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി.